നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നല്ല മക്കൾ ജനിക്കണോ, നല്ല മക്കൾ വളരണോ, കുടുംബത്തിൽ പാലിക്കേണ്ട വേറെ ചില മര്യാദകൾ കൂടിയുണ്ട്. വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ പേടിക്കണേ. വഅ്ദിലൂ ബൈന ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പുലർത്തണേ. ചില ഉമ്മമാർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, മക്കൾക്ക് എല്ലാവർക്കും ഒരേപോലെ കൊടുക്കൂല. ഒരു കുട്ടിക്ക് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ മറ്റേ കുട്ടിക്ക് കൊടുക്കും. ചില കുട്ടിക്ക് കോഴിമുട്ട പൊരിച്ചിട്ടാ ചോറ് കൊടുക്കണത്, മറ്റേ കുട്ടിക്ക് കോഴിമുട്ട പൊരിക്കാതെയാണ് ചോറ് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരു കുട്ടി പുറത്തു പോയി തിരിച്ചു വരുമ്പോൾ കൊടുക്കുന്നതല്ല മറ്റേ ആൾക്ക് കൊടുക്കുന്നത്. അങ്ങനെയുണ്ടാകാൻ പാടില്ല. തുല്യനീതി കാണിക്കണം. അന്ന റജുലൻ കാന ജാലിസൻ മഅൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ അള്ളാന്റെ റസൂലിന്റെ സവിധത്തിലിരിക്കുകയാണ്. ഫജാഅ ബുനയ്യുല്ല, അപ്പോൾ അവന്റെ ആൺകുട്ടി കയറി വന്നു. ഫഅഖദഹു, ആൺകുട്ടി വന്നപ്പോ ആ കുട്ടിയുടെ കൈ പിടിച്ചു. ഫഖബ്ബലഹു, അയാൾ ആ കുട്ടിയെ ചുംബിച്ചു. വഅജ്ലസഹു ഫീ ഹിജ്രി, ആ ആൺകുട്ടിയെ എടുത്ത് തന്റെ മടിയിലിരുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഒരാൾ ഇരിക്കുകയാണ്. ആളുടെ മോന് ഇങ്ങോട്ട് കയറി വന്നു, ആളുടെ മടിയിലിരുത്തി. സുമ്മ ജാഅത്ത് ബുനയ്യത്തുല്ല, പിന്നെ ആ കുട്ടി, അയാളുടെ ഒരു പെൺകുട്ടി കയറി വന്നു. ഫഅഖദഹ, ആ പെൺകുട്ടിയെ പിടിച്ചു. വഅജ്ലസഹ, എന്നിട്ട് ആ കുട്ടിയെ ഇരുത്തി. ഇലാ ജംബിഹി, തന്റെ അടുത്തിരുത്തി. ആൺകുട്ടി വന്നപ്പോ പിടിച്ചു, ചുംബിച്ചു, മടിയിലിരുത്തി. പെൺകുട്ടി വന്നപ്പോ പിടിച്ചിട്ട് എല്ലാ സൈഡിലവിടെ ഇരുത്തി. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ അള്ളാന്റെ റസൂല് പറയാണ്, ഫമാ അദൽത ബൈനഹുമാ, എടോ നീ നിന്റെ രണ്ട് മക്കൾക്കിടയിൽ നീതി കാണിച്ചില്ലട്ടോ. ഒരാളെ എടുത്തിട്ട് മടിയിലിരുത്തി, മറ്റാളെ എടുത്തിട്ട് സൈഡിലിരുത്തി, അത് ശരിയായില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്യാറ്? രണ്ടാൾ വന്നാൽ ഒന്നാമത്തെ കുട്ടീനെ വലത്തെ തുടയിലിരുത്തും, രണ്ടാമത്തെ കുട്ടിയെ ഇടത്തെ തുടയിലിരുത്തും. അങ്ങനെ നീതി കാണിക്കണം. ഭക്ഷണത്തിന്റെ കാര്യത്തിലൊന്നും പിന്നെ തീരെ അനീതി കാണിക്കാൻ പാടില്ല. ഒരാൾക്ക് കൂടുതലും മറ്റാൾക്ക് കുറച്ചും കൊടുക്കാൻ പാടില്ല. വലിയ ആളുകൾ തന്നെ സമ്മതിക്കൂല. എന്നിട്ടാ പിന്നെ ചെറിയ കുട്ടികൾ. മുമ്പ് രണ്ടാളൊരു വീട്ടിലേക്ക് വിരുന്ന് പോയപ്പോൾ 2 ഗ്ലാസ് ചായയും 2 പഴവും വെച്ച് കൊടുത്തത്ര തിന്നാന്. അപ്പോൾ 2 ഗ്ലാസ് ചായയും 2 പഴമുണ്ട്. രണ്ടാളാണല്ലോ പോയിക്കണത്. രണ്ടുപേരും ചായ കൊടുത്ത് കുടിച്ചു. മറ്റാൾ പറഞ്ഞ് 2 പഴത്തിൽ ഒന്ന് കുറച്ച് വലുതൊന്ന് ചെറുതുമാണ്. അപ്പൊ ഇയാൾ പറഞ്ഞ് നീ ആദ്യം പഴം എടുത്തോ. മറ്റേ പറഞ്ഞല്ലേ നീ ആദ്യം എടുത്തോ. ഇപ്പം പറഞ്ഞാലേ നീ ആദ്യം എടുത്തോ. മറ്റേ നീ ആദ്യം എടുത്തോ. ഇപ്പൊ രണ്ടാളീ പഴം എടുക്കണില്ല. കാരണം ഇപ്പൊ രണ്ടാളി മനസ്സിലുള്ള നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഒന്ന് വലിയ പഴമാണ്, മറ്റേ ചെറുതാണ്. അപ്പൊ വല്ലാതെ നിർബന്ധിച്ചപ്പോ മറ്റാള് വലിയ പഴം എടുത്തെന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ ചോദിക്കാണ്, എന്ത് മനുഷ്യനാടോ, ഒരു സംസ്കാരമില്ല എനിക്ക്. അപ്പൊ ഇവൻ തിരിച്ചു ചോദിക്കാം, എന്താ കുഴപ്പം? എടോ ആദ്യം എടുക്കുന്ന ആള് ചെറുതല്ല എടുക്കേണ്ടത്. അപ്പൊ ഇയാൾ ചോദിക്കാണ്, നീയാണ് ആദ്യം എടുക്കണമെങ്കിൽ ഇപ്പൊ ഇതിൽ ഏത് പഴം എടുക്കുക ചോദിച്ചു. ഞാൻ ചെറുതെടുക്കും തന്നെ. അന്നപ്പം എനിക്ക് ചെറുത് കിട്ടിയില്ല, എന്നാ ഇപ്പം ഉണ്ടായിരുന്നു.
നമ്മൾക്കല്ലേ ഒരു സാധനത്തിൽ വലുതും ചെറുതും കണ്ട വലുത് തിന്നാനാ നമുക്ക് തന്നെ ബോധി, വലിയ ആളുകൾക്ക് തന്നെ അങ്ങനെ ബോധി. പിന്നെ ചെറിയ കുട്ടികളെ അനീതി കാണിക്കാൻ പറ്റുമോ? പറ്റൂല. എല്ലാ കാര്യത്തിലും ഒരാൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെ മറ്റേയാൾക്കും കൊടുക്കണം. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ ആ കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടാകും, പല പ്രശ്നങ്ങളുണ്ടാകുന്ന അവർ വലുതായി കഴിഞ്ഞാലും പ്രശ്നങ്ങളുണ്ടാകും. സ്വത്ത് തർക്കവും സ്നേഹത്തർക്കവും ഒക്കെ പിന്നെ ഉണ്ടാവണത് ഈ ചെറുപ്പത്തിൽ കൊടുക്കുന്ന നമ്മുടെ സ്വഭാവം കൊണ്ടാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, മക്കളോട് സ്നേഹത്തിൽ ഗുണദോഷിക്കുക.